മാത്രമല്ല, നേവിയുടെ ഇപ്പോഴത്തെ മടക്കം വളരെ നേരത്തെ തന്നെ അവർ കയറി. ഒരു പക്ഷേ അവർ ഈ കാലാവസ്ഥ പ്രതീക്ഷിക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടം ഓറഞ്ച് അലേർട്ട് നൽകുന്നതിനപ്പുറത്തേക്ക് ഇന്ന് വൈകുന്നേരത്തോടുകൂടി മഴ കനക്കും ഈ പ്രദേശത്ത്, ഈ കൊങ്കൺ ഭാഗത്തെ ഈ മേഖലയിൽ മഴ കനത്തേക്കും എന്നുള്ളൊരു സൂചന ഇവിടുത്തെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അറിയിക്കുകയും ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചതാണോ? നാളെ ഒരു പക്ഷേ ഈ ലോറി നേരിട്ട് ഉയർത്തുന്ന നടപടികളിലേക്ക്, കുറച്ച് ഭാഗമെങ്കിലും ഡ്രഡ്ജ് ചെയ്ത് മാറ്റി ലോറി നേരിട്ട് ഉയർത്തുന്ന നടപടികളിലേക്ക് കടക്കുമോ എന്നുള്ള കാര്യം കൂടി നമുക്കറിയേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ വാർത്താ സമ്മേളനത്തിൽ നമ്മൾ നോക്കിക്കാണുന്ന, ആ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന അടുത്ത സ്റ്റെപ്പ്, what next എന്നുള്ളതാണ്. ഇപ്പോൾ മഴ ശക്തമായിട്ടുണ്ട് ഈ മേഖലയിൽ. നമുക്ക് ആ ദൃശ്യങ്ങളിലെ വ്യക്തത കുറയുന്നുണ്ട്, ആ സ്ഥലത്തേക്കുള്ള ദൃശ്യങ്ങളിലെ വ്യക്തത കുറയുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഇപ്പോൾ വീണ്ടും അടിയൊഴുക്ക്, ആ ഗംഗാവലി നദിയിലെ അടിയൊഴുക്ക്, അണ്ടർ കറൻസ് അത് കൂടും, ജലനിരപ്പ് ഉയരും. സമാനമായ സാഹചര്യം നാളെയും ഉണ്ടായാൽ ഈ രക്ഷാപ്രവർത്തനം അനന്തമായി നീളുമോ? ഈ തിരച്ചിൽ അനന്തമായി നീളുമോ? അർജുൻ എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്തുന്നത് വൈകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ അത് വലിയ ചോദ്യചിഹ്നമായി ഉയരുന്നുണ്ട്. മുൻപ് ഹാഷ്മി പറഞ്ഞതുപോലെ ഏതായാലും ഈ കർണാടക സർക്കാർ പറയുന്നത് അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇനിയിപ്പോൾ അവരുടെ മുൻപിലുള്ളത് ഡ്രഡ്ജിങ് നടത്തി കുറച്ച് മണ്ണെടുത്ത് മാറ്റിയതിന് ശേഷം ലോറി ഉയർത്തുക, ക്രെയിൻ ഉപയോഗിച്ച് ലോറി ഉയർത്തുക എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും നമുക്ക് ചില സംശയങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിതാണ്, ഈ മൂന്ന് സ്പോട്ടുകളുടെ കാര്യം പറയുന്നുണ്ട്. ഈ മൂന്ന് സ്പോട്ടുകളിൽ ഏതെങ്കിലും തരത്തിൽ ലോറി വേർപെട്ടിട്ടുണ്ടാകുമോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇനി നമുക്ക് ആ ദൃശ്യ ആ ദൃശ്യങ്ങൾ നമുക്കിനി വ്യക്തമായി കാണാൻ കഴിയില്ല. ആ പോസിബിലിറ്റി അവസാനിച്ചിരിക്കുന്നു. ആ രീതിയിലേക്ക് ഈ മേഖലയിൽ മഴ കനത്തിട്ടുമുണ്ട്. വേണു, നമുക്ക് ഈ ഈ ദൃശ്യങ്ങളുടെ ഒരു ഈ പ്രദേശത്തിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ മലകൾക്ക് മുകളിൽ കാർമേഘങ്ങൾ കഴിഞ്ഞ ഒന്നര രണ്ട് മണിക്കൂറായി ഉരുണ്ടുകൂടിയിരിക്കുകയായിരുന്നു. അതിപ്പോൾ മഴയായി പെയ്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രതീക്ഷകൾക്ക് മേൽ കൂടിയാണ് നിരാശയുടെ ഈ മഴ പെയ്യുന്നത് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അല്പസമയത്തിനുള്ളിൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ മാധ്യമങ്ങളെ കണ്ട് ഇനി എങ്ങനെ, ഇനി എന്തായിരിക്കും ഈ ഈ തിരച്ചിലിൻ്റെ തുടർ നീക്കം, തുടർ നടപടി എന്നുള്ള കാര്യം വിശദീകരിക്കും. ഇന്ന് വലിയ പോസിറ്റീവ് എലമെന്റുകൾ, റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രക്ഷാപ്രവർത്തനത്തിന് രാവിലെ ഇവിടേക്ക് എത്തിയത്. പക്ഷേ അങ്ങനെ ഒരു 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 റിസൾട്ട് അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുന്നില്ല. പകരം നിരാശകളുടെ നിരാശകളുടെ ഒരു വാർത്താ നിരാശയുടെ ഒരു വാർത്താ സമ്മേളനമായിരിക്കാം ഒരു പക്ഷേ നടക്കാൻ പോകുന്നത്. പക്ഷേ ഒരു റിസൾട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയിൽ ബോഡി ഹീറ്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഒരു ആക്റ്റീവ് മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അക്കാര്യത്തിലടക്കം അവർ നൽകുന്ന സൂചനകൾ നിർണായകമാകും. വേണു.
ശരി ഷഫീദ്.